രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നാടൻ പലഹാരമായ അരിയുണ്ടയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നാടൻ അരിയുണ്ട തയ്യാറാക്കാനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഒരു കപ്പ് നമ്മൾ ചോറ് വയ്ക്കുന്ന അരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് കഴുകി ഒന്ന് വാരി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ അരി നല്ല പോലെ കഴുകി വാരിയെടുത്തതാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ അരി പൊട്ടുന്ന പരുവം വരെ നല്ല പോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ നല്ല പോലെ വറുത്ത് ഇത് കണ്ടു, അരിയുടെ കളറെല്ലാം മാറി വരുന്നുണ്ട്, അതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഇപ്പോൾ നല്ല പോലെ വറവിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു 5 ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടി വേണമെങ്കിലും ഇടാം. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഏലക്ക ഒന്ന് ചൂടായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു നല്ലൊരു പലഹാരമാണ്. ഇനി നമുക്കിത് സ്റ്റൗ എല്ലാം ഓഫാക്കി ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കാം. കണ്ടോ, നല്ല പോലെ വറവിട്ടിട്ടുണ്ട്, ഇങ്ങനെ ചുവന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ അരി തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിപ്പോൾ ഒരു കപ്പ് അരിയല്ലേ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും അര കപ്പ് ശർക്കര പൊടിച്ചതും എടുത്ത് റെഡിയാക്കി വെക്കാം. ഇതിപ്പോൾ നല്ല പോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നൈസായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ല നൈസായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനോടൊപ്പം ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്തുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം നമുക്കൊരു അര കപ്പ് ശർക്കര നമ്മളിവിടെ പൊടിച്ചെടുത്തതാണ് ചേർത്തുന്നത്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കണ്ടു, നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം നല്ല നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ് കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നല്ല പോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബൗളിലേക്ക് മാറ്റി ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിനോടൊപ്പം നമുക്ക് നെയ്യും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നെയ്യ് ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് കുഴച്ച് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഉരുട്ടിയെടുക്കാം. ഇനി ഞങ്ങളെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്ത് കാണിച്ചു തരാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ അരിയുണ്ട നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.